ഒന്ന് വരും തീർ അധ്യായം അഞ്ചിൽ നിങ്ങളിടയിൽ ദുർനിളപ്പ് ഉണ്ടെന്ന് കേൾക്കുന്നു അദ്ദേഹത്തു തൻ്റെ അപ്പൻ്റെ ഭാര്യയെ വെച്ചുകൊള്ളുന്നു പോലെ അത് ജാതികളിൽ പോലും ഇല്ലാത്ത ദുർനടപ്പ് തന്നെ എന്നിട്ടും നിങ്ങൾ ചേർത്തിരിക്കുന്നു ഈ ദുഷ്കർമ്മം ചെയ്തുവനെ നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കുവാൻ്റെ ക്വാണി നിങ്ങൾ ദുഃഖിച്ചിട്ടുമില്ല ഞാനൊരു ശരീരം കൊണ്ട് ദൂർച്ചനെങ്കിലും ആത്മാവ് കൊണ്ട് കൂടെയുള്ളവനായി നിങ്ങളെ മതിയിരിക്കുന്നതിനായി തന്നെ ഈ ദുഷ്കർമ്മം ചെയ്തതിനെ കുറിച്ച് നിങ്ങളും എന്റെ ആത്മാവും നമ്മുടെ കർത്താവായ യേശുവിൻ്റെ ശക്തിയോടെ ഒന്നിച്ചു കൂടിയിട്ട് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ അവനെ ആത്മാവ് കർത്താവായ യേശുവിൻ്റെ നാഗം രക്ഷിക്കപ്പെടേണ്ടതിന് ജലസംഹാരത്തിനായി സാധാരണ ഏൽപ്പിക്കാൻ അന്ന് ഉദ്ദേശിച്ചിരിക്കുന്നു നിങ്ങളൊരു പ്രശംസ നന്നല്ല അസാരും പുളിമാവ് പെണ്ണത്തെ മുഴുവനും പുളിപ്പിക്കുന്നു എന്നറിയുന്നില്ലയോ നിങ്ങൾ പുളിപ്പില്ലാത്തവരായിരിക്കാൻ തക്ക വന്ന പുതിയ പിണ്ണമാകേണ്ടതിന് പഴയ പുളിമാവിനെ നീക്കി തടവിൻ നമ്മുടെ ബസാ കുഞ്ഞാളും മറക്കപ്പെട്ടിരിക്കുന്നു ക്രിസ്തു തന്നെ ആകെ നാം പഴയ പുളിമാവ് കൊണ്ടല്ല തിന്മയും ദുഷ്ടതയും ആയ പുളിമാവുകൊണ്ടുമല്ല സ്വച്ഛതയും സ്വത്യവുമായ പുളിപ്പില്ലായ്മ കൊണ്ട് തന്നെ ഈ ഉത്സവം ആചരിക്കുക തുറന്നിടപ്പുകാരോട് സംസാരിക്കരുത് എന്ന് ഞാൻ എന്റെ ലേഖനത്തിൽ നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ടല്ലോ അത് ഈ ലോകത്തിലെ ദുർനൽപ്പുകാരോടോ അത്യാഗ്രഹികളോടോ പിടിച്ചു പറിക്കാരോടോ വിഗ്രഹാരാധികളോടോ അരുത് എന്നല്ലോ അങ്ങനെ എങ്കിൽ നിങ്ങൾ ലോകം വിട്ടു പോകേണ്ടി വരും എന്നാൽ സഹോദരൻ എന്ന് വേർപെട്ട ഒരുവൻ ദുർനൽപ്പുകാരനോ അത്യാഗ്രഹിയോ വിഗ്രഹാരാധിയോ ഭാവിഷ്ഠാനക്കാരനോ മദ്യപനോ പിടിച്ചു പറിക്കാരനോ ആകുന്നുവെങ്കിൽ അതിനോട് സംസാരിക്കുമരുത് അങ്ങനെയുള്ളവനോടുകൂടെ ഭക്ഷണം കഴിക്കുമ്പോഴും അരുത് എന്നത്രയും ഞാൻ നിങ്ങൾക്ക് എഴുതിയത് പുറത്തുള്ളവരെ വിധിപ്പാൻ എനിക്ക് എന്റെ കാര്യം നിങ്ങളകത്തുള്ളവരെ അല്ലയോ വിധിക്കുന്നത് പുറത്തുള്ളവരെ ദൈവം വിധിക്കുന്നു ആ ദുഷ്ണെ നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കി കളവിന്